ആർ എഫ് റെസ്ക്യൂ ഫോഴ്സുകൾ, ഫയർ ഫോഴ്സ്, പോലീസ് സേന, ആംബുലൻസ് സജ്ജീകരണങ്ങൾ എന്നിവയെല്ലാം കൂടി ചാലിയാർ പുഴയുടെ തീരത്ത് ഇതാ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നും ഒരു മൃതശരീരം കണ്ടെ കണ്ടെത്തിയിരുന്നു. അതിൻ്റെ ബാക്കിയും അതുപോലെ തന്നെ ഇനിയും ഇതുപോലെ തന്നെ ശവശരീരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന അടിസ്ഥാനത്തിൽ ചാലിയാർ പുഴയിൽ തിരച്ചിൽ നടത്താൻ വേണ്ടി ഒരുങ്ങുന്നു. ഇതാണ് ചാലിയാർ പുഴയുടെ റെഗുലേറ്റർ കം ബ്രിഡ്ജിൽ അടിഞ്ഞുകൂടിയ കൂറ്റൻ മരവും അതുപോലെ തന്നെ അവശിഷ്ടങ്ങളും. ഇതിൻ്റെ അടുത്തു നിന്നും ദുർഗന്ധം വമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെടുക്കാൻ സാധ്യതയുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനു വേണ്ടി സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പത്തംഗ സംഘം ഇതാ ചാലിയാർ പുഴയുടെ ഈ തൂണിൻ്റെ അടിയിൽ ഇറങ്ങിയിരിക്കുന്നു. കൂറ്റൻ മരങ്ങൾ മുറിച്ചു നീക്കുകയും അതുപോലെ തന്നെ അവശിഷ്ടങ്ങൾ പുഴയിലേക്ക് ഒഴുക്കി വിടുകയും അതുപോലെ തന്നെ തിരച്ചിൽ ഊർജിതമാക്കുകയും ചെയ്യുന്നതിന് വേണ്ടി ശക്തമായി ശ്രമങ്ങൾ നടന്നു വരുന്നു. പോലീസ് സേനയും സന്നദ്ധ സംഘങ്ങളും അതുപോലെ തന്നെ നാട്ടുകാരും വളരെ സജീവമായി രംഗത്തുണ്ട്. മഴ ഒഴിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ഒരു അനുഗ്രഹമായി നമുക്ക് ഇത് ഉപയോഗപ്പെടുത്താം. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഇതാ ഒരു ബോഡി കൂടി കണ്ടെത്തിയിരിക്കുന്നു. ഓടായിക്കൽ പാലത്തിൻ്റെ തൂണുകൾക്കിടയിൽ നിന്നാണ് ഈ ഒരു മൃതശരീരം കണ്ടെത്തിയിരിക്കുന്നത്. ഒരു പുരുഷൻ്റെ മൃതശരീരമാണ് ഇത് എന്ന് അറിയാൻ കഴിഞ്ഞു. ഏതായാലും വളരെയധികം ദുരന്തപൂർണമായ മറ്റൊരു കാഴ്ചയാണ് ഇത്.